നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഡിവൈൻ മെസ്സേജസ് സ്വീകരിക്കാനായി നിങ്ങളുടെ ക്രൗൺ ചക്ര ഇപ്പോൾ ഓപ്പൺ ആണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. പരമ്പരാഗതമായ അറിവ് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പല രീതിയിലും രൂപമാറ്റം സംഭവിക്കപ്പെട്ട ചില അറിവുകൾ നിങ്ങൾക്ക് അവയുടെ യഥാർത്ഥ രൂപത്തിൽ തന്നെ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിൽ വരുന്ന ഈ അറിവ് നിങ്ങളുടെ പാതയിൽ പുതിയ പ്രചോദനം നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷന് പ്രാധാന്യം കൊടുക്കുക, ഭഗവാനുമായി കൂടുതൽ കണക്റ്റ് ആവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഭഗവാന്റെ ഡൗൺലോഡ്സ് കിട്ടുന്നതാണ്. നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ഭഗവാനിലോട്ട് പൂർണ്ണ വിശ്വാസവും അതുപോലെ സമർപ്പണവും കൊടുക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. നിങ്ങളെ ഇപ്പോൾ ഭഗവാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഇമോഷണലി ഭഗവാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങൾ കൺഫ്യൂഷൻ, പേടി എന്നിവയെല്ലാം മാറ്റിവെച്ച് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ ഭഗവാൻ സദാ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ഭഗവാൻ നിങ്ങളെ നിയോഗിച്ച വഴിയിലൂടെ തന്നെ നിങ്ങൾ ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. മറ്റുള്ള ഒരു ഡിസ്റ്റർബൻസും നിങ്ങളുടെ ഈ പാതയിൽ നിങ്ങൾക്ക് നിലനിൽക്കുന്നതല്ല എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഗ്രൗണ്ടിങ്ങിന് വേണ്ടി ദിവസവും സമയം മാറ്റി വെക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതായത് നിങ്ങൾ വെറും നിലത്ത് നിങ്ങൾ 5 മിനിറ്റ് ചെരുപ്പൊന്നും ഇടാണ്ട് ഭൂമിയിൽ തന്നെ പാദസ്പർശം ഏൽക്കുന്ന രീതിയിൽ 5 മിനിറ്റ് നിങ്ങൾ ഭൂമിയുമായിട്ട് സമ്പർക്കത്തിൽ വരാൻ ശ്രമിക്കുക. അത് തന്നെയാണ് ഗ്രൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി മാക്സിമം 5 മിനിറ്റെങ്കിലും നിങ്ങൾ സമയം കണ്ടെത്തുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഹെവി ഡൗൺലോഡ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സ്റ്റേബിളാക്കാൻ വേണ്ടി ഉതകുന്ന ഒരു കാര്യമാണ് ഈ ഗ്രൗണ്ടിങ് എന്ന് പറയുന്നത്. നിങ്ങളെ ഇമോഷണലി ഡൗൺ ആക്കാതിരിക്കാനും എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു ബാലൻസ് കൊണ്ടുവരുന്നതിനും ഈ ഗ്രൗണ്ടിങ് അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഗ്രൗണ്ടിങ്ങിന് സമയം കണ്ടെത്തുക തന്നെ വേണം എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഭഗവാൻ ഇപ്പോൾ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. നിങ്ങളെ സദാ തുണയ്ക്കുവാനും നിങ്ങൾക്ക് ആശ്രയമേകുവാനും ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വൈകാരിക സമ്മർദ്ദങ്ങളിൽ പെട്ടുപോകേണ്ട കാര്യം ഇല്ല എന്നുള്ള മെസ്സേജ് കൂടെ ഇവിടെ ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശിവഭഗവാന് ജലധാര നടത്തുന്നത് വളരെ അഭികാമ്യമാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. പല കാര്യങ്ങളിൽ നിങ്ങളുടെ ചിന്തകളും പ്രയത്നങ്ങളും കൊടുത്ത് നിങ്ങളുടെ എനർജി സ്കാറ്റർ ചെയ്യാതെ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫുൾ കോൺസെൻട്രേഷൻ കൊടുത്ത് അതിനെ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയ ശേഷം മാത്രം അടുത്തതിലോട്ട് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ എല്ലാത്തിലും കൂടെ ഫോക്കസ് കൊടുത്ത് നിങ്ങൾ ഒന്നിലും അവസാനം എത്തിപ്പെടാൻ പറ്റാതെ നിങ്ങൾ എനർജി ഡ്രെയിൻഡായി പോകുന്നതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നിൽ മാത്രം തൽക്കാലം കോൺസെൻട്രേഷൻ കൊടുക്കുക, അതിൽ മുന്നോട്ട് പോവുക, ശേഷം അടുത്തത് എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും തരുന്ന തീരുമാനങ്ങളിലേക്ക് നിങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പഴയ രീതികളും ചിന്തകളും പ്രവൃത്തികളും എല്ലാം നിങ്ങളിൽ നിന്ന് മാറാൻ പോകുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. പുതിയ തുടക്കങ്ങളിലേക്ക് നിങ്ങൾ ആനയിക്കപ്പെടുന്നു, അതിനായി സ്വയം സജ്ജമാവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് ചിന്തകളിൽ വ്യക്തത വരുന്നതാണ്. അതുപോലെ നിങ്ങൾ മാറ്റങ്ങളെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കിനി നന്മയുടെ കാലമാണ് വരുന്നത് എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. എല്ലാ നന്മകൾക്കുമുള്ള പ്രതിഫലം ഭഗവാൻ തരുന്നതാണ്. നിങ്ങളുടെ ബാഡ് കർമാസിൻ്റെ അതിപ്രസരം നിങ്ങളിൽ ഒരല്പം ശാന്തമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്ത നല്ല പ്രവർത്തികളുടെ ഫലം നിങ്ങളിലോട്ട് വരുന്ന സമയമാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, താങ്ങായും തണലായും ഭഗവാൻ സദാ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ റിപ്പീറ്റഡായി തന്നെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനെ സ്മരിക്കാൻ മറന്നുപോയാലും ഭഗവാൻ സദാ നിങ്ങളെ സ്മരിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഭഗവാനുമായി കണക്റ്റ് ആകുന്നതിന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതും ആ മെസ്സേജും ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ മാനസിക സംഘർഷങ്ങളെ അതിജീവിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ആന്തരികവും ബാഹ്യവുമായ സംഘർഷങ്ങൾ നിങ്ങളെ നശിപ്പിക്കുന്നതിനുള്ളതല്ല, നിങ്ങളെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിവയെല്ലാം സാക്ഷിഭാവത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. പുതിയ തുടക്കം വരുന്നു എന്നുള്ള മെസ്സേജ് തന്നെയാണ് നമുക്കിവിടെ അടുത്തതായിട്ടും കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾ പഴയ നിങ്ങളായിരിക്കുകയില്ല എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. ചിന്തകൾ, പ്രവൃത്തികൾ എന്നിവയിലൊക്കെ പുതിയ എനർജി നിങ്ങളിലോട്ട് വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷനും ഈ സമയത്ത് നല്ല രീതിയിൽ ഭഗവാൻ തന്ന് സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മാറ്റങ്ങളെ ഭയപ്പെടാതെ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജാണ് തന്നിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ അതിജീവിച്ച് നിങ്ങൾ ഇപ്പോൾ ഒരു പുതിയ സേഫ് സോണിലാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങളെ ഇത്തരം സാഹചര്യങ്ങളാണ് ഈ പരിപാകതയിലോട്ട് കൊണ്ടെത്തിച്ചത് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്വയം നിങ്ങളുടെ സ്ട്രെങ്തിനെ വിലയിരുത്തുക. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾക്ക് ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഭഗവാൻ തന്ന് സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജാണ് അടുത്തതും ഇവിടെ കിട്ടിയിട്ടുള്ളത്. റിപ്പീറ്റഡ് ആയിട്ട് തന്നെ കിട്ടുന്ന മെസ്സേജാണ്. പുതിയ തുടക്കത്തിന് നിങ്ങൾ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ പുതിയ തുടക്കങ്ങളെ നിങ്ങൾക്ക് പുതിയ രീതിയിൽ പല സഹായങ്ങളും നിങ്ങളിലോട്ട് വരുന്നതാണ് എന്നുള്ള മെസ്സേജസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളിലോട്ട് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ പുതിയൊരു സൈക്കിളിലോട്ട് എൻട്രി ചെയ്യുന്ന ഈ ഒരു ഫേസിൽ നിങ്ങൾക്ക് ചില കൺഫ്യൂഷൻസൊക്കെ വരാം. മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഉണ്ടാകാത്ത ആ ഒരു സാഹചര്യത്തിൽ ഭഗവാൻ നിങ്ങളെ അത്രയേറെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള മെസ്സേജാണ് ഇന്ന് കൂടുതലും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് പുതിയ തുടക്കം വരുന്നു എന്നത് തന്നെയാണ് നമുക്കിവിടെ മൂന്ന് കാർഡിലും ഇവിടെ വ്യക്തമായിട്ട് മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പുതിയ തുടക്കങ്ങളെ നിങ്ങൾ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. നിങ്ങൾ അപ്പോൾ ആ ഗൈഡൻസൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ഭയപ്പെടാതെ, മാറ്റങ്ങളെ ചെറുത്ത് നിൽക്കാതെ, അതുപോലെ പുതിയ തുടക്കങ്ങളിലോട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അനുഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്, നെഗറ്റീവ് എനർജിയിൽ നിന്നൊക്കെ നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹെവി ഡൗൺലോഡ്സ് കിട്ടുന്ന സമയമാണ് എന്നും കൂടെ നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ക്രൗൺ ചക്ര നല്ല രീതിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഗ്രൗണ്ടിങ് ചെയ്യുന്ന അത്യാവശ്യം തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ തരുന്ന ഗൈഡൻസൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളിൽ സ്റ്റെബിലിറ്റിയൊക്കെ വരട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.